എൻ പി ചെക്കുട്ടി കൂടെ ചേരുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകനാണ് അദ്ദേഹം. സർ, ഇപ്പോൾ ഇതാ മത്സരിക്കാൻ തയ്യാറായിരിക്കുകയാണ് pv anvar. മത്സരിക്കാൻ ആദ്യം പണമില്ല, അത് പ്രശ്നമാകുമെന്ന് പറഞ്ഞിരുന്ന ഒരു pv അൻവറിനെ കണ്ടിരുന്നു. കൃത്യമായ നിലപാടുകൾ എടുക്കാൻ പറ്റാതെ നിന്നിരുന്ന ഒരു pv അൻവറിനെ കണ്ടിരുന്നു. മാത്രമല്ല, ഈ ഒരു കാര്യങ്ങൾ ഓരോ ആർക്ക് കൈ കൊടുക്കണം അല്ലെങ്കിൽ ആർക്ക് ഉറപ്പ് കൊടുക്കണം എന്ന് ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഓരോ സമയം പല കാര്യങ്ങൾ പറയുന്ന ഒരു pv അൻവറിനെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴിതാ മത്സരിക്കാൻ ഉറച്ചു നിൽക്കുന്ന ഒരു pv അൻവറിനെയാണ് കാണുന്നത്. എങ്ങനെയാണ് നിലമ്പൂരിലെ ഒരു തിരഞ്ഞെടുപ്പിൽ pv അൻവറിന്റെ ഒരു ഷോ നോക്കിക്കാണുന്നത്?
അല്ല, pv anvar മത്സരിക്കുന്നതിൽ ആർക്കും വിരോധം പറയാൻ കഴിയില്ല. അദ്ദേഹം ആ നാട്ടുകാരനാണ്, അവിടെ നേരത്തെ മത്സരിച്ചിരുന്ന ആളാണ്, വിജയിച്ചിരുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും pv അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തിന് നിലമ്പൂരിൽ മത്സരിച്ചുകൊണ്ട് വിജയിക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ മത്സരിക്കണം. അദ്ദേഹം വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം, അൻവർ രാഷ്ട്രീയമായിട്ട് എന്തുകൊണ്ടാണ്, അദ്ദേഹം അവിടെ MLA ആയിരുന്ന ആളാണ്, അദ്ദേഹം എന്തിനാണ് രാജിവെച്ചത്? വീണ്ടും മത്സരിച്ച് ജയിക്കാനാണെങ്കിൽ തീർച്ചയായും അവിടെ രാജിവെക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അപ്പൊ ഇടതുപക്ഷത്തിനോടുള്ള വിയോജിപ്പ്, കേരളത്തിലെ സർക്കാരിനോടുള്ള വിയോജിപ്പ്, കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തിന്റെ എന്താ പറയുക, അധികാര കേന്ദ്രീകരണം, അതിന്റെ ദുഷിച്ച നിലപാടുകൾ, അതിന്റെ അഴിമതി തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ചത്. അപ്പൊ ആ നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് കേരളത്തിൽ നിന്നുള്ള സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവിധി എന്ന മട്ടിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കാണുകയാണ്. അതില് പിന്നെ അദ്ദേഹം UDF-ഉമായിട്ട് യോജിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പൊ അദ്ദേഹം പറയുന്നു അങ്ങനെയല്ല, ഞാൻ സ്വന്തമായിട്ട് മത്സരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ UDF സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട വോട്ടുകള് വിഭജിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ വീണ്ടും വിജയിപ്പിക്കുക എന്നുള്ളൊരു തന്ത്രമാണ് അദ്ദേഹം പയറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇത്രയും കാലം ഈ എടുത്ത നിലപാടുകൾക്കൊന്നൊരു പ്രസക്തി ഇല്ലാതാവുകയാണ്. ഇടതുപക്ഷവുമായിട്ട് യോജിക്കാനോ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനോ ആണ് അൻവർ താല്പര്യപ്പെട്ടിരുന്നെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, ഇടതുപക്ഷത്തിന് നിന്നാൽ മതിയായിരുന്നു. അതുകൊണ്ട് അൻവർ ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങളെ അദ്ദേഹം തന്നെ റദ്ദാക്കുന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ് അദ്ദേഹം ചെന്നുപെട്ടിരിക്കുന്നത്. അത് സത്യസന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ വേദനാജനകമായിട്ടുള്ള സംഗതിയാണ്. ഒരു പൊതുപ്രവർത്തകൻ ഈ നിലയിൽ സ്വന്തം നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നുള്ളത്, ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് പിന്നോട്ട് പോവുക എന്നുള്ളത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ചരിത്രമാണ്.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ അൻവറിന് മുന്നിൽ പരാജയം അല്ലെങ്കിൽ തോൽവി അൻവർ ഭയക്കുന്നുണ്ടായിരിക്കും അല്ലേ? കാരണം അത്രയധികം അതായതുകൊണ്ടായിരിക്കാം ഇത്രയധികം ദിവസം വൈകി ഒരു തീരുമാനം എടുക്കാൻ അൻവർ നിന്നത്. മാത്രമല്ല, ഇത് തൃണമൂലിനൊപ്പം നിന്നില്ലെങ്കിൽ അൻവറിന് സ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി കൂടി ഉണ്ടാകുമോ?
അൻവറിന് അവിടെ സ്വന്തം നിലയ്ക്ക് കിട്ടാവുന്ന ഒരു വോട്ട് 2000 3000 വോട്ടുകളേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു പക്ഷെ 5000 വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുക. പക്ഷേ 5000 വോട്ട് കൊണ്ട് 2.5 ലക്ഷം വോട്ടർമാരുള്ള ഒരു മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അവിടെയുള്ള രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളിൽ ഏതെങ്കിലും ഒന്നിന്റെ പിന്തുണയോടുകൂടി മാത്രമേ അവിടെ ജയിക്കാൻ കഴിയൂ. നേരത്തെ അൻവർ നിന്ന സമയത്ത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം അവിടെ വിജയിച്ചു. ഇത്തവണ അദ്ദേഹത്തിന് ആ പിന്തുണയില്ല. സ്വാഭാവികമായിട്ടും അൻവറിന്റെ വ്യക്തിഗതമായ വോട്ടുകൾ, പിന്നെ തൃണമൂലിന്റെ വോട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ തൃണമൂലിന് നിലമ്പൂർ എത്ര വോട്ടുണ്ടാവും? തൃണമൂൽ എന്ന് പറഞ്ഞ പാർട്ടി നിലമ്പൂരിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത് അൻവർ കൽക്കട്ടയിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് പാർട്ടി ചേർന്നതിന് ശേഷമാണ് തൃണമൂലിന്റെ കൊടി അവിടെ വരാൻ തുടങ്ങിയത്. അപ്പൊ അവിടെയുള്ള ബംഗാളികൾ തൊഴിലാളികളൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കൊന്നും വോട്ടുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തൃണമൂലിന്റെ വോട്ടൊന്നും അവിടെ കാര്യമായിട്ട് ഉണ്ടാവാനിടയില്ല. അദ്ദേഹത്തിന് ഒരു 4-5,000 വോട്ട് ഒരുപക്ഷെ കിട്ടിയേക്കും. ആ വോട്ട് കൊണ്ട് പിന്നെ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു പക്ഷേ UDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ അദ്ദേഹത്തിന് അത് കഴിയും. എന്ന് വെച്ചാൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാനാണ് ഇന്നത്തെ രാഷ്ട്രീയ കടമയെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഒരു തീരുമാനമാണ്. നാട്ടിലെ ജനങ്ങൾ അത് അംഗീകരിച്ചു കൊടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി, വളരെയധികം നന്ദി എൻ പി ചെക്കുട്ടി ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.